23 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം ജയറാമും Kalidas ജയറാമും ഒന്നിക്കുന്ന Aashakal Aayiram എന്ന് പറയുന്ന സിനിമ തിയേറ്ററിൽ എത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഈ ഒരു സിനിമയെക്കുറിച്ചാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള സിനിമാ വിശേഷങ്ങൾ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. മലയാള സിനിമാ പ്രേമികൾ നെഞ്ചിലേറ്റിയ ഒരു ഫാമിലിയാണ് ജയറാമിൻ്റെത്. ജയറാമും Kalidas ജയറാമും പാർവതി എല്ലാം തന്നെ പ്രേക്ഷകർക്ക് പ്രിയങ്കരാണ്. എന്തൊക്കെയാണ് അച്ഛനും മോനും ഒന്നിക്കുന്ന Aashakal Aayiram എന്ന് പറയുന്ന സിനിമ അനൗൺസ് ചെയ്തപ്പോൾ മുതൽ പ്രേക്ഷകർ കാത്തിരിക്കുകയായിരുന്നു. ജി പ്രജിത്താണ് ഈ സിനിമ ഡയറക്ട് ചെയ്തിരിക്കുന്നത്. ശ്രീ ഗോകുലം മൂവീസിന് ബാനറിൽ ഗോകുലം ഗോപാലൻ, കൃഷ്ണമൂർത്തി എന്നിവർ ചേർന്നാണ് ചിത്രം നിർമ്മിക്കുന്നത്. ഒരു വടക്കൻ സെൽഫിക്ക് ശേഷം ജി പ്രജിത്ത് സംവിധാനം ചെയ്യുകയും വടക്കൻ 2018 എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം ജൂഡ് ആന്റണി ജോസഫ് തിരക്കഥ എഴുതുന്നു എന്നതാണ് ചിത്രത്തിന്റെ ഹൈലൈറ്റ്. ജയറാമിനും Kalidas ജയറാമിനൊപ്പം തന്നെ ആശ ശരത്ത്, ഷറഫുദ്ദീൻ, ഇഷാനി കൃഷ്ണ, ആനന്ദ് മന്മഥൻ, അഖിൽ NRD, Ramesh Pisharody, Dileep Menon, Sincy Shan തുടങ്ങിയ മലയാളത്തിലെ പ്രമുഖ ചെറുതും വലുതുമായിട്ടുള്ള താരങ്ങൾ അണിനിരക്കുന്ന ചിത്രമാണ് Aashakal Aayiram എന്നൊരു സിനിമ. ചിത്രം ഫെബ്രുവരി മാസം 6-ാം തീയതിയാണ് വേൾഡ് വൈഡായിട്ട് തിയേറ്ററിലോട്ട് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് മികച്ച ഒരു ഫാമിലി ഡ്രാമ തന്നെയായിരിക്കും Aashakal Aayiram എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ഒരുപാട് നാളുകളായി നമ്മുടെ ദിലീപ് ജയറാമേട്ടൻ നല്ലൊരു സ്ട്രോങ് കഥയായിട്ട് മലയാളി പ്രേക്ഷകർക്ക് അടുത്തോട്ടെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു സിനിമ വിജയിക്കാനുള്ള സാധ്യതകളേറെയാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായിട്ട്. ലഭ്യമാകുന്ന പ്രിവ്യൂ അപ്ഡേറ്റുകളെല്ലാം തന്നെ ചിത്രത്തിനെക്കുറിച്ച് വളരെ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെയാണ് സ്വന്തമാക്കുന്നത്. മലയാള സിനിമാ പ്രേമികൾക്ക് തീർച്ചയായിട്ടും കളക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റോറി ആയിരിക്കും Aashakal Aayiram എന്ന് പറയുന്ന സിനിമയുടേതെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകരെല്ലാം തന്നെ ചിത്രത്തിനെക്കുറിച്ച് വാചാലനാകുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടാണ്. എന്തൊക്കെയാണ് കാത്തിരിക്കുക ചിത്രം തിയേറ്ററിലോട്ടെത്തുമ്പോൾ ഈ ഒരു അഭിപ്രായങ്ങൾ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുമെന്നറിയാൻ വേണ്ടി. അപ്പോൾ നിങ്ങൾ എത്ര പേരാണ് Aashakal Aayiram എന്ന് പറയുന്ന സിനിമ തിയേറ്ററിനായിട്ട് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.